രാഹുൽ ഈശ്വറിനെതിരെ നടി ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാഹുൽ ഈശ്വർ പൂജാരിയാവാതിരുന്നത് നന്നായി. അങ്ങനെയെങ്കിൽ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. സ്ത്രീകൾ ഏത് വേഷത്തിൽ കാണുമ്പോഴാണ് നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം രാഹുലിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നും ഹണി റോസ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നു.
രാഹുൽ ഈശ്വറിനും ഒരു ചിട്ടി റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കമെന്നോണം ഹണി റോസിൻ്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തി. ഈ നാട്ടിൽ ഏത് വേട്ടക്കാരനെയും നൈസിന് വെള്ള പൂശുന്ന ഒരു നാവ് സ്വന്തമായിട്ട് രാഹുൽ ഈശ്വറിനുണ്ടല്ലോ. സ്ത്രീപീഡനം നടത്തുക, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ചെയ്യുക, ഇവർക്ക് വേണ്ടിയെല്ലാം സ്വന്തം നാവ് അദ്ദേഹം റെന്റിന് കൊടുക്കും. റെന്റിന് കൊടുത്തതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള വാടക അവരിൽ നിന്ന് ഈടാക്കി ജീവിക്കുന്ന ഒരു രീതി രാഹുൽ ഈശ്വറിനുണ്ട്. അത് ദിലീപിന്റെ കേസിൽ നമ്മൾ കണ്ടതാണ്, അത് വിജയ് ബാബുവിന്റെ കേസിൽ നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ ഹണി റോസിന്റെ വിഷയം വന്നപ്പോൾ ബോച്ചയ്ക്ക് വേണ്ടി നൈസിന് ആ നാവ് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കാര്യം നമ്മുടെ ചാനൽ അവതാരങ്ങൾക്ക് ഇതിനെ ന്യായീകരിക്കാൻ ആരെങ്കിലും ഒരാളെ വേണമല്ലോ. സാധാരണ ഇത്തരം കേസുകളുണ്ടായാൽ ആ വിഷയത്തിൽ അനുകൂലിക്കുന്നവരെ ഒഴിവാക്കേണ്ടത് മാന്യതയാണ്. പക്ഷേ ചാനൽ ചർച്ചകളുടെ ഒരു പ്രത്യേകതയുണ്ട്. ആ ചർച്ചകളിൽ ഇരയ്ക്കും വേട്ടക്കാരനും വേണ്ടി അവർ ആളെ ഇരുത്തും. രണ്ട് ഭാഗത്തും അവർ ഉണ്ട് എന്ന് വരുത്താൻ വേണ്ടി. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ സംബന്ധിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയത്. അതിന് ഒരു മറുപടി ഇപ്പോൾ വളരെ ഫ്രഷായിട്ട് ഹണി റോസ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് ദാ ഇങ്ങനെയാണ്. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരിയാകാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നു എങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. നല്ല ബെസ്റ്റ് ഊക്കൽ മറുപടി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നിപ്പോൾ അതാണല്ലോ പ്രധാനപ്പെട്ട ഭാഷ. അതൊരു തെറ്റായ അർത്ഥത്തിലല്ല, മറ്റുള്ളവർക്ക് വായടപ്പിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു വെക്കുന്ന വെള്ളപൂശിയ വാചകങ്ങളെ തിരിച്ച് അതേപടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതേ മാധുര്യം പുരട്ടിയ വാക്കിൻ്റെ അടിയിൽ കൂടെ പണിവെച്ച് കൊടുക്കുന്ന വാചകമാണ്.
ഇതുപോലെ ബോച്ചയ്ക്കെതിരെയും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അവിടെ അടങ്ങിയില്ല. ബോച്ചെ പുറത്തു വന്നിട്ട് ഉടനടി അദ്ദേഹത്തിൻ്റെ സ്വന്തം അലവലാതി നാവുകൊണ്ട് വീണ്ടും അവരെ പരിഹസിച്ചിരുന്നു. ആ പരിഹസിച്ചതിനാണ് ഇപ്പോൾ ഉണ്ട തിന്നുന്നത്. സ്വാഭാവികമായിട്ടും ഇതിന് മറുപടിയുമായി രാഹുൽ ഈശ്വർ ഉടൻ വരാൻ സാധ്യതയുണ്ട്. ആ മറുപടിയിലൂടെ രാഹുൽ ഈശ്വറിനും ഒരു ചിട്ടി റെഡിയാകാനുള്ള സാധ്യത കാണുകയാണ്. എന്തായാലും ഹണി റോസ് വിടാൻ ഒരുക്കമല്ല. ഏതൊക്കെ പ്രമുഖൻ കയറി കൊത്തിയാലും ആ പ്രമുഖനെ അതേ തീവ്രതയിൽ തിരിഞ്ഞു കൊത്തുന്ന ഒരു രീതി ഹണി റോസ് അവലംബിച്ചിരിക്കുകയാണ്. കാര്യം അത്രമാത്രം മോശമായിട്ടാണ് അവരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ചിത്രീകരിച്ചത്. വ്യക്തിയുടെ അന്തസ്സിനെ ഹനിക്കുന്ന തരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഒപ്പമുണ്ടെന്നുള്ള ധൈര്യത്തിൽ ഞാൻ അവർക്കെല്ലാം മാസാമാസം കോഴിക്കാല് കൊടുക്കുന്നത് പോലെ പരസ്യത്തിന് വേണ്ടി ലക്ഷങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് എനിക്കെതിരെ ശബ്ദമുയരില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായ പ്രകടനം നടത്തി ശക്തമായി പോരാടി ഇപ്പോൾ ഹണി റോസ് തനിക്കുണ്ടായ ദുരനുഭവത്തിൽ ഈ നാട്ടിലെ ഒരു ഊള ബിസിനസ്സുകാരനെ അതേ തീവ്രതയിൽ തിരിച്ചടിച്ചപ്പോൾ രാഹുൽ ഈശ്വറിനാണ് അതിനെ ന്യായീകരിക്കാനുള്ള ദൗത്യം കിട്ടിയത്. സ്വാഭാവികമായിട്ടും വാടകയ്ക്ക് കൊടുക്കുന്ന നാവ് വെച്ചിട്ട് നാളെ മുതലാളി ഈ നാവിന് പെയ്ഡ് ചെയ്യും. ആ പെയ്ഡിന് എത്രത്തോളം വലിപ്പമുണ്ടാകണോ അത്രത്തോളം ന്യായീകരണം വെടുപ്പായിരിക്കണം. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഹണി റോസിന്റെ മറുപടി. അതിന് എവിടെയെങ്കിലും ഒരിടത്തൊരു പിഴവുണ്ടായാൽ, ഭാഷാ നിയന്ത്രണം സംഭവിച്ചില്ലെങ്കിൽ അത് ചിലപ്പോൾ ജീവിത നിയന്ത്രണം തെറ്റിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്ന ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട്. എന്തായാലും ഹണി റോസ് രണ്ടും കൽപ്പിച്ചാണ്. രാഹുൽ ഈശ്വർ ന്യായീകരിക്കാൻ എത്തിയ സമയത്ത് അവരുടെ ഡ്രസ് കണ്ട് നിയന്ത്രണം പോകുന്നുണ്ടെങ്കിൽ അതും ബോബി ചെമ്മണ്ണൂരിന്റെ ചെറിയൊരു വകഭേദമാണെന്ന് പറയേണ്ടി വരികയാണ്. മറ്റുള്ളവർ എന്തെങ്കിലും ധരിക്കുമ്പോൾ അത് കണ്ടിട്ട് നിയന്ത്രണങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിന് ചില ചികിത്സകൾ ആവശ്യമാണ് എന്ന തരത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ രാഹുൽ ഈശ്വറിനെ കാണേണ്ടി വന്നു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വർ എടുത്തു കൊടുത്തൊരു ക്ലാസ് ഉണ്ടല്ലോ, സ്ത്രീകൾ എങ്ങനെ വസ്ത്രം ധരിക്കണം, ഏത് വസ്ത്രം ധരിക്കണം എന്നതിനെ സംബന്ധിച്ചെല്ലാം വളരെ വിശദമായിട്ട് പഠിപ്പിക്കുന്ന ആളാണല്ലോ. അതുകൊണ്ട് കൊടുത്ത ക്ലാസ്സിനാണ് ഈ മറുപടി. ആ മറുപടി ഒരു സാമ്പിൾ ഡോസായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ബോച്ചയ്ക്ക് പിന്നാലെ വാടക നാവുമായിട്ട് ചെന്ന ജൂനിയർ ബോച്ചയും കൂടി അകത്താകുമോ എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്. കാര്യം ഈ തലയെക്കെട്ടും രീതിയൊക്കെ നേരത്തെ ഇതേ ജൂനിയർ ബോച്ചെ ഇറക്കിയിരുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ച് നോക്കി തന്നെ കാണേണ്ട അവസ്ഥയിലാണ്.